എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ തനിയെ ഒരു പരീക്ഷണം നടത്തി നോക്കിയതായിരുന്നേ. അപ്പം നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. എന്നാൽ പിന്നെ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനെന്തെല്ലാം ആവശ്യമുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, chemmeen roast ഉണ്ടാക്കാനേ. പിന്നെ ദേ കുറച്ച് ഇഞ്ചി, ഒരു മുക്കാലിഞ്ച് നീളത്തിൽ ചെറുത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇത് ആറേഴ് കഷ്ണം വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്, അതെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, വലിയ എരിവില്ലാത്തതാണ്. ഇത്രയും കൂടെ നമുക്ക് ചതച്ചെടുക്കണം. ഇത് ഞാൻ ചെമ്മീൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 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 വലിയ തക്കാളി, സാമാന്യം വലുത്, ഒത്തിരി വലുതല്ല, തക്കാളി അരച്ചത് ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ തേങ്ങാ പാൽപ്പൊടിയാണേ, അത് കലക്കിയിട്ട് ഒരു ടേബിൾ സ്പൂണ് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എത്രയൊക്കെ ആയാലും ചെമ്മീൻ ഒരു മധുരം ഉണ്ടല്ലോ, നമ്മളതുകൊണ്ട് ഇത് ഒരു പീസ് കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അല്പം കുരുമുളക് പൊടി കൂടിടണേ, കുറച്ച് കുരുമുളക് പൊടിയും കൂടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം നന്നായിട്ട്. ഇത്തിരി വേവില്ല ചെമ്മീൻ, എന്നാൽ ഇത് ഇത്തിരി വലിയ ചെമ്മീനായതുകൊണ്ട് കുറച്ച് നേരം സമയം വേണം. ഇത് കിടന്നത് വേവട്ടെ. ഞാൻ ചെമ്മീൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെന്ത് നല്ലപോലെ വെന്ത് വറ്റി വരട്ടെ. ഇതിലേക്ക് നമുക്ക് രണ്ട് ഒരു രണ്ട് കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ കിടന്ന് അതിൽ കിടന്ന് വെന്ത് വറ്റണം നന്നായിട്ട്. നമ്മുടെ ചെമ്മീനൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക്, ആ പാത്രത്തിലാക്കണമെന്നില്ല, ഇതിൽ തന്നെ ഇരുന്നോട്ടെ. നമുക്കിത് താത്ത് വെക്കാം, നമുക്കിത് മാറ്റി വെക്കാവേ. വേറൊരു പാത്രം നമ്മളൊരു പാൻ അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ചൂടായി നോക്കട്ടെ. ചൂടായിട്ടില്ല, എണ്ണ ചൂടാകുന്നേ ഉള്ളൂ. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുവാണ്. രണ്ട് മുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ഈ തേങ്ങയുടെ കൂടെ തന്നെ ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ടയും ഒരു തക്കോലും നാലഞ്ച് ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആ ചതച്ച് വെച്ച ഉള്ളിയില്ലേ, ഞാൻ ഒരു കപ്പ് ഉള്ളി, ചെറിയ ഉള്ളി എടുത്തത്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നോട്ടെ. ഒരു പകുതി മൊരിയുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മൾ ചെമ്മീനകത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൂടിപ്പോകും ചിലപ്പോൾ. അത്രയും മതി, നമുക്ക് വേണമെങ്കിൽ പിന്നിട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മുരിങ്ങി വന്നോട്ടെ. എല്ലാം കൂടെ കിടന്നൊന്ന് മുരിങ്ങി വരട്ടെ. നമുക്കൊരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഒരു അര ടീസ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളേ. അതും കൂടെ ഒന്ന് കിടന്നൊന്ന് അതും കൂടെ ഒഴിച്ചാലേ അത് മുരിയത്തുള്ളൂ നന്നായിട്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കുമെന്ന് തോന്നും, അടിയിൽ പിടിക്കുമെന്ന് തോന്നുന്നേ. അതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇത് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. മസാലയുടെയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ കിടന്ന് മുരിയുന്നത്. അതുമല്ല ചെറിയ ഉള്ളിയല്ലേ, അപ്പൊ ചെറിയ ഉള്ളിക്കൊരു പ്രത്യേക മണമല്ലേ. ഫ്ലെയിം സിമ്മിലിട്ടിരിക്കുകയാണ്. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്കിതിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. എരിവിനാവശ്യമുള്ളത് അവരവരുടെ എരിവ് എരിവ് ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ. ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതും ഞാൻ അതിൽ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിരുന്നല്ലോ. എല്ലാം കൂടെ ആകുമ്പോൾ നല്ല എരിവായിരിക്കും, ഇഞ്ചി പച്ചമുളക്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ആ പുളി ഇട്ട് കൊടുക്കണ്ട, ചെമ്മീൻ മാത്രം എടുത്തിട്ടിട്ട് കൊടുക്കാം. നമുക്ക് നല്ല റെഡ് കളറിലിരിക്കണമെങ്കിൽ മുളക് പൊടി മാത്രം ചേർത്താൽ മതി. കുരുമുളക് പൊടി കുറച്ച് ചേർത്തോണ്ട്, കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ കുറച്ച് ചേർത്തോണ്ട് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്ര റെഡ് കളറിലിരിക്കത്തില്ല, പക്ഷെ ടേസ്റ്റ് അപാരമായിരിക്കും കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയുടെയാണ്, അധികം എരിവുണ്ടാവത്തില്ല. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ. ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ച് ഞാൻ തനിയെ ഒന്ന് കണ്ടുപിടിച്ചതാണ് ഇങ്ങനെ കേട്ടോ. എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതായത്. സിമ്മിലിട്ടുകൊണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എല്ലാം ഒന്ന് പിടിച്ചോട്ടെ. അതിൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ മല്ലിയിലയൊന്നും ഇടുന്നില്ല കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചല്ലേ, അതുകൊണ്ട് മല്ലിയിലയൊന്നും ഇടുന്നില്ല. കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്നുകൂടെ ഇളക്കിയിട്ട് എടുക്കാം. ഞാൻ ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കട്ടെ. സത്യമായിട്ടും പറയാൻ പറ്റുന്നില്ല, നല്ല സൂപ്പർ ടേസ്റ്റ്. ഞാൻ എത്ര സൈസിൽ chemmeen roast ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലൊക്കെ ഏറ്റവും നല്ലതാണ് ഇത്. സൂപ്പർ ടേസ്റ്റാണ്. അതെനിക്ക് തോന്നുന്ന തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചില്ലേ, അതൊക്കെ കൊണ്ട് നല്ല ടേസ്റ്റ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വെച്ച് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ chemmeen roast റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുക, എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.